ഹലോ കൂട്ടുകാരെ, ഇത് പ്രായമായവർക്കും ചെറുപ്പക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ തന്നെ തയ്യാറാക്കി തലയിൽ തേക്കാൻ പറ്റിയ ഒരു നല്ല സൂപ്പർ റെമഡിയാണ് ഇത്. ഇത് നമുക്ക് ജലദോഷം ഉണ്ടാകുമെന്നോ നീർക്കെട്ടുണ്ടാകുമെന്നോ ഒന്നും പേടിക്കേണ്ട. അത് കണക്കുള്ള സാധനങ്ങളാണ് ഞാൻ ഇതിൽ ചേർത്തിരിക്കുന്നത്. ഇതിപ്പം തന്നെ കണ്ടോ, സൂപ്പറായിട്ട് നല്ല കറു കറ കറന്ന് കറുപ്പ് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഉണ്ടാക്കി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് തന്നെ തലയിൽ തേക്കാമെന്നുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. അതിന് നമുക്ക് ആവശ്യമുള്ളത് 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളമെടുത്ത് അതിൻ്റെ കൂടെ
3 സ്പൂൺ കാപ്പിപ്പൊടി ഇട്ടിട്ടുണ്ട്. നല്ല ചായപ്പൊടിയാണ് ഇത്, 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. നല്ല കളറ് കിട്ടാനായിട്ട് ഇത് വേമ്പാലം പൊട്ടയുടെ പൊടിയാണ്, അത് 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. നല്ല മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടും. നല്ലപോലെ ഇളക്കി കൊടുത്ത് നല്ലപോലെ തിളച്ച് 2 ഗ്ലാസ് വെള്ളം നമുക്കത് മുക്കാൽ കപ്പാക്കുന്നവരേക്കും നല്ലപോലെ വറ്റിക്കണം. കെമിക്കലില്ലാത്ത ഡൈ ആണ്. നമ്മുടെ മുടി ബ്രൗൺ കളറായിരുന്നാലും അത് നല്ലപോലെ കറുപ്പാകും. നല്ലപോലെ തിളയ്ക്കണം കേട്ടോ. തിളച്ച് നല്ലപോലെ കുറുകണം. കളറ് കണ്ടോ, സൂപ്പറായിട്ട് നല്ല കറുപ്പ് കളറായി ഇപ്പോഴേ.
നല്ല സൂപ്പറായിട്ട് നല്ലപോലെ പറ്റിയേ. നമുക്കിതൊന്ന് അരിച്ച് വെക്കാവേ. അരിച്ച് വെച്ചിട്ട് ഈ വെള്ളം കൊണ്ട് വേണം നമുക്ക് അരച്ച് റെഡിയാക്കാൻ. അരയ്ക്കാൻ കൂട്ടിന് വേണ്ടത് മൈലാഞ്ചി ഒരു പിടി, ഒരു 3 നെല്ലിക്ക, കരുവേപ്പില ഒരു പിടി, പനിക്കൂർക്കല ഒരു പിടി, പിന്നെ ഒരു പിടി ചെമ്പരത്തി പൂവ്. തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. ചേർത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം നമ്മുടെ മുടി വളരാനും സഹായിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലപോലെ അരച്ചിട്ടുണ്ട്. അരച്ചതിന് ശേഷം നമ്മളതൊരു തുണിയിലോ ഒരു അരിപ്പയിലോ വെച്ച് നല്ലപോലെ അരിച്ച് അതിൻ്റെ നീര് മാത്രം എടുത്താൽ മതി.
ഇനി നമുക്ക് ബാക്കിയിരിക്കുന്ന ഈ വെള്ളം കൂടെ ഇതിൻ്റെ കൂടെ അങ്ങ് ഒഴിച്ചേക്കാം. ഒഴിച്ചിട്ട് നല്ലപോലെ നമുക്ക് ഒന്ന് കുറുക്കിയെടുക്കാം.
ഇപ്പോൾ ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തിളയ്ക്കാൻ തുടങ്ങിയ ഉടനെ തന്നെ നമ്മുടെ ചീനച്ചട്ടിയെ കണ്ടോ, നല്ല കറുപ്പ് കളറായി. ആ കറുപ്പ് കളറാണ് നമ്മുടെ മുടിയിലും പിടിക്കുന്നത് കേട്ടോ. അത് നല്ലപോലെ ഒന്ന് വറ്റി വരട്ടെ.
വേമ്പാലം പട്ട നമ്മുടെ തലമുടി കറക്കാനായിട്ട് സൂപ്പർ സാധനമാണ് കേട്ടോ. അത് നമ്മൾ എണ്ണ മുറുക്കുന്നതിൻ്റെ അകത്തൊക്കെ ഇടാം.
ഈ ഡൈ നമ്മുടെ തലയിൽ 40 ദിവസം 40-45 ദിവസമൊക്കെ നിൽക്കും. നരച്ച മുടി നല്ല കറുപ്പായിട്ട് തന്നെ ഇരിക്കും. ബ്രൗൺ കളറുള്ള മുടിയുള്ളവർക്ക് ഇത് തേക്കാനായിട്ട് സൂപ്പറാണ് കേട്ടോ. എന്നാന്ന് പറഞ്ഞാൽ വേമ്പാലം പെട്ട നമ്മൾ ഇട്ടിട്ടുള്ളതുകൊണ്ട് നല്ല ബ്രൗൺ കളറുള്ളവർക്ക് നല്ല കറുപ്പ് കളറാകും. ചീനച്ചട്ടിയിലെ കളറ് കണ്ടോ, അത് കണക്ക് തന്നെ നമ്മുടെ മുടി നല്ല കറുപ്പാകും. ഇത് നമ്മൾ തേക്കുന്നതിന് മുന്നേ എന്ന് വെച്ചാൽ നല്ലപോലെ ഷാമ്പു ഇട്ട് തല തേച്ച് കഴുകിയിട്ട് വേണം നമ്മളിത് തേക്കാനായിട്ട്. എണ്ണ തലയിൽ തേച്ചെന്നാൽ ഈ കറുപ്പ് കളറ് പിടിക്കത്തില്ല. അതുകൊണ്ട് ഷാമ്പു ഇട്ടിട്ടിന് ശേഷം മാത്രമേ നമ്മളിത് തേക്കാവുള്ളൂ.
വെള്ളം ഇവിടെ നിന്നൊന്ന് ആറട്ടെ. ആറി കഴിയുമ്പോൾ, ആറണ്ട, കുറച്ച് ചൂടിരിക്കുമ്പോൾ ഇതിൻ്റെ അതോട്ട് ഇനി ഒരു 2 ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കണം. ചേർത്തിട്ട് വേണം നമ്മുടെ തലയിൽ തേക്കാനായിട്ട്. ഇതൊന്നിരുന്ന് ആറട്ടെ കേട്ടോ. ഇത് നീലമരിയുടെ പൊടിയാണ്. എൻ്റെ ഈ ഫ്രഷ് നീലാമരി ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് നീലമരിയുടെ പൊടി കുറച്ച് കൂടുതൽ വേണം. അതിൻ്റെ കൂടെ കുറച്ച് ഒരു പിഞ്ച് ഉപ്പും വേണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല കളറ് കിട്ടും. ഒരു ചെറു ചൂടോടാണ് ഞാനിത് അവരിപ്പൊടി ഇട്ടിരിക്കുന്നത്, നീലമരിയുടെ പൊടി ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതുണ്ട് ഇപ്പോൾ നല്ല സൂപ്പർ കറുപ്പ് കളറായി. ഇപ്പോഴേ നല്ല കറുപ്പ് കളറായി. ഇതൊരു 2 മിനിറ്റ് നമുക്കിങ്ങനെ വെച്ചിട്ട് തല നല്ലപോലെ ഷാമ്പു ഇട്ട് നല്ലപോലെ വാഷ് ചെയ്തിട്ട് വേണം ഇത് നമ്മുടെ തലയിലോട്ട് പുരട്ടാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇത് കറുപ്പ് നല്ലപോലെ മുടിയെ പിടിക്കത്തില്ല.
ഇത് ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യത്തെ ഒരു മാസം നമ്മൾ 2-3 പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. അത് കഴിഞ്ഞ് പിന്നെ ഒരു 2 മാസത്തിലൊരിക്കൽ യൂസ് ചെയ്താൽ മതി. നല്ല സൂപ്പർ കറുപ്പാണ് ഇതിന്. ചെറുപ്പത്തിലെ നരച്ചാലും ഇത് ആദ്യം യൂസ് ചെയ്യുമ്പോൾ 2-3 പ്രാവശ്യം യൂസ് ചെയ്യണം.
വയസ്സായിപ്പോയി, 50 വയസ്സ് കഴിഞ്ഞ് 60 വയസ്സ് കഴിഞ്ഞ് അതൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഇത് മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ മുടി പെട്ടെന്ന് നല്ല സൂപ്പർ കറുപ്പാകും.
ആദ്യത്തെ ഒരു മാസം തുടർച്ചയായിട്ട് യൂസ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് മുടി നല്ലപോലെ കറുപ്പാക്കാൻ തുടങ്ങും. അപ്പം നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യമോ 2 മാസം കൂടുമ്പോൾ ഒരു പ്രാവശ്യമോ ഒന്ന് യൂസ് ചെയ്താൽ മതി.
കണ്ടോ, ഉണ്ടോ, ഇപ്പോഴേ നല്ല കറുപ്പ്.
ഇതിപ്പോൾ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ റെഡിയായി കഴിയുമ്പോൾ ഒത്തിരി നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കരുത് കേട്ടോ. മാക്സിമം ഒരു 2 മിനിറ്റ് വെച്ചാൽ മതി. അതിനുശേഷം തല നല്ലപോലെ ഷാമ്പൂ ഇട്ട് കഴുകി നല്ല വൃത്തിയുള്ള തലയിലോട്ട് എണ്ണമയമൊന്നും കാണരുത്. ഇത് തേച്ച് പിടിപ്പിച്ച് 1 മണിക്കൂർ നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ട് 1 മണിക്കൂർ കഴിയുമ്പോൾ നല്ലപോലെ പച്ചവെള്ളത്തിൽ കഴുകി കളയണം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാൽ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.